എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ യഹൂദ മതത്തിന്റെ ഗ്രന്ഥമെന്നറിയപ്പെടുന്ന തോറയും ക്രിസ്തു മതത്തിന്റെ ഗ്രന്ഥമെന്നറിയപ്പെടുന്ന ബൈബിളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളാണ് കേൾക്കുവാൻ പോകുന്നത്. തോറ എന്നത് യഹൂദ മതത്തിന്റെ ഒരു പരിശുദ്ധ ഗ്രന്ഥമാണ്. നിയമം അല്ലെങ്കിൽ ബോധനമെന്നാണ് അതിന്റെ അർത്ഥം. ഇത് മോശയുടെ അഞ്ച് പുസ്തകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ പുസ്തകം, സംഖ്യാപുസ്തകം, ആവർത്തന പുസ്തകം എന്നീ അഞ്ച് പുസ്തകങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. എന്നാൽ ബൈബിളിൽ അറുപത്തിയാറ് പുസ്തകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. പഴയ നിയമമെന്നും പുതിയ നിയമമെന്നുമാണ് ആ രണ്ട് ഭാഗങ്ങൾ. തോറ എന്നത് യഹൂദ മതത്തിന്റെ അടിസ്ഥാനമായ നിയമങ്ങളും അവയുടെ കഥകളും അടങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ ബൈബിളിൽ ക്രിസ്ത്യൻ മതവിശ്വാസത്തിന്റെയും യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. തോറയിലാകെ അഞ്ച് പുസ്തകങ്ങളും ബൈബിളിലാകെ അറുപത്തിയാറ് പുസ്തകങ്ങളും അടങ്ങിയിട്ടുണ്ട്. തോറയിലെ പ്രധാന വ്യക്തി മോശയാണ്. എന്നാൽ ബൈബിളിൽ പറയപ്പെടുന്ന പ്രധാന വ്യക്തി യേശുക്രിസ്തുവാണ്. തോറ ഹീബ്രു ഭാഷയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ബൈബിൾ ഹീബ്രു, ഗ്രീക്ക്, അരാമിക് ഭാഷയിലും എഴുതപ്പെട്ടിട്ടുണ്ട്. ദൈവനിയമങ്ങൾ പഠിപ്പിക്കുക എന്നതാണ് തോറയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ രക്ഷയും വിശ്വാസവും പഠിപ്പിക്കുക എന്നതാണ് ബൈബിളിന്റെ പ്രധാന ലക്ഷ്യം. ബൈബിളിലെ പഴയ നിയമം യഹൂദന്മാരുടെ തോറയുമായി വളരെ സാമ്യമുള്ളതാണ്. അതായത് തോറയെ ബൈബിളിലെ ആദ്യ ഭാഗമായി പറയുവാൻ കഴിയും. തോറയും ബൈബിളും ലോകത്തിലെ രണ്ട് പ്രധാന മതഗ്രന്ഥങ്ങളാണ്. തോറ യഹൂദ മതത്തിന്റെ പരിശുദ്ധ ഗ്രന്ഥമായും ബൈബിൾ ക്രിസ്ത്യൻ മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമായും പരിഗണിക്കപ്പെടുന്നു.